ഒരു കാലത്ത് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന ഒരാൾ, അയാൾക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്യുമായിരുന്നു. നമ്മുടെ പണമോ സമയമോ എന്തും അയാൾക്ക് വേണ്ടി കണക്ക് നോക്കാതെ നമ്മൾ ചെലവഴിക്കുമായിരുന്നു. അയാൾക്ക് വേണ്ടി എവിടെ പോകാനും അയാളുടെ സ്ട്രഗിളുകളിൽ കൂടെ നിൽക്കാനും നമ്മൾ റെഡിയായിരുന്നു. ഇപ്പോൾ അയാളുമായി പിരിഞ്ഞു. അയാൾ നമ്മുടെ ആരുമല്ല. ഒരു കാലത്ത് നമ്മൾ അവരുടെ കൂടെ കട്ടയ്ക്ക് നിന്നെന്ന് കരുതി എല്ലാ കാലവും അവർ ആ ഓർമ്മയോടെ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നൊന്നും കരുതണ്ട. ആ ക്വാളിറ്റി വളരെ കുറച്ച് ആളുകളെ കണ്ടിട്ടുള്ളൂ. നൂറ് കാര്യങ്ങളിൽ കൂടെ നിന്നാലും നൂറ്റിയൊന്നാമത് നമ്മൾ പറയുന്ന ഒരു വാക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും ഒരു നിമിഷം കൊണ്ട് പോയ കാലങ്ങളെ ഒക്കെ മറന്നുകൊണ്ട് നമ്മളെ ആജന്മ ശത്രുവായിട്ട് കാണുന്നവരുണ്ട്. അപ്പൊ അന്ന് അയാൾക്ക് വേണ്ടി ചെയ്തു കൂടിയ കാര്യങ്ങളെക്കുറിച്ചോ ചെലവാക്കിയ പണത്തെയോ സമയത്തെക്കുറിച്ചോ അയാളുടെ പ്രശ്നങ്ങളെ സ്വന്തം പ്രശ്നങ്ങളായി കണ്ട് വിഷമിച്ചതിനെ കുറിച്ചോ ഒക്കെ ആലോചിക്കുമ്പോൾ എല്ലാം വെറുതെ വേസ്റ്റ് ആയി പോയി, വെറുതെ അയാൾക്ക് വേണ്ടി ഇത്രയൊക്കെ കഷ്ടപ്പെട്ടു എന്ന് തോന്നാറുണ്ടോ? അങ്ങനെ തോന്നേണ്ട കാര്യമില്ല. കാരണം അന്ന് നമ്മൾ അത് എൻജോയ് ചെയ്തിരുന്നല്ലോ. ഇൻഫാക്ട് നമ്മൾ ചെയ്തതൊന്നും അയാൾക്ക് വേണ്ടിയല്ല, നമുക്ക് തന്നെ വേണ്ടിയാണ്. നമ്മളതൊക്കെ ആസ്വദിച്ചിരുന്നത് കൊണ്ടാണ്. അങ്ങനെ ഒരു സഹായം ചെയ്യുമ്പോൾ അവരുടെ ഒരു നോട്ടം, ആ മുഖത്തുള്ള പുഞ്ചിരി, ആശ്വാസം, ഓ നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്നൊരു വാക്ക്, ഇത്രയൊക്കെ ധാരാളം മതിയായിരുന്നില്ലേ നമ്മുടെ ഉള്ളിൽ ആനന്ദം തിളച്ചുങ്ങാൻ? ലോകം കീഴടക്കിയ രാജാവിനെ പോലെ നമുക്ക് തിരിഞ്ഞു നടക്കാൻ. പിന്നെ എങ്ങനെയാണ് അവർ പോയാലും നമ്മൾ തോൽക്കുന്നത്? അവരങ്ങനെയാണ്, നമുക്ക് തിരുത്താൻ കഴിഞ്ഞേക്കില്ല എന്ന് മനസ്സിലാക്കുക. എന്ന് വെച്ചാൽ നമ്മളിനി മാറാൻ പോകുന്നുണ്ടോ? ഇല്ല. നമുക്കുള്ളതൊക്കെ ഇനിയും നമ്മൾ പങ്കുവയ്ക്കും. തിരിഞ്ഞു കടി കിട്ടുന്നതുവരെ കഴുത്തി കൈയിട്ട് നടക്കുകയും ചെയ്യും.